പാവപ്പെട്ടവന്റെ നേരെ വീടിന്റെ വാതിൽ പിടിച്ചടക്കുന്ന, പണത്തിന്റെ പറുദീസയിൽ നീന്തി തുടിക്കുന്ന സമ്പന്നവർഗം പഠിച്ചോ? ആരാന്റെ മക്കളുടെ കല്യാണത്തിന്റെ നിക്കാഹിന് പോയിട്ട് അഞ്ഞൂറ് രൂപയും ആയിരം രൂപയും കൊണ്ടുപോയി കൊടുത്തിട്ട് കല്യാണത്തിന് പവർ പോരാ, കല്യാണത്തിന് പവർ പോരാ എന്ന് പരാതി പറയുന്ന ഇബ്ലീസിന്റെ അടിമകളായി പോകല്ലേ. ഇത് നമ്മൾ പഠിക്കാനുള്ളതാ, ഇത് നമ്മൾ malappuram ജില്ലക്കാര് പഠിക്കാനുള്ളതാ. അള്ളാഹു ഒരുപാട് അനുഗ്രഹം തന്ന പ്രിയപ്പെട്ടവരെ, ഒരുപാട് പള്ളികൾ തന്ന പ്രിയപ്പെട്ടവരെ, ഒരുപാട് അമ്പരചുംബികളായ കൊട്ടാര സമാനമായ വീടുകൾ തന്ന പ്രിയപ്പെട്ടവരെ, എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരിമാര് അയ്യായിരത്തിൽ താഴെയുള്ള ചെരുപ്പിടാറില്ലല്ലോ, രണ്ടായിരത്തിൽ കുറഞ്ഞ പർദ്ദ ധരിക്കാറില്ലല്ലോ, അമ്പതിനായിരത്തിനകത്തുള്ള സ്വർണ്ണാഭരണങ്ങൾ ശരീരത്തിലണിയാതെ എൻ്റെ സ്നേഹം നിറഞ്ഞ പെങ്ങന്മാര് പുറത്തിറങ്ങാറില്ലല്ലോ. അള്ളാഹു ഒരുപാട് സമ്പത്ത് തന്നനുഗ്രഹിച്ചില്ലേ? ഒരുപാട് അമ്പരചുംബികളായ കൊട്ടാര സമാനമായ വീടുകൾ തന്നനുഗ്രഹിച്ചില്ലേ? ഒരുപാട് മസാറുകൾ തന്നനുഗ്രഹിച്ചില്ലേ? മഹാനുഭാവനായ മമ്പുറം തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണിന്റെ ഉടമയായ മുസ്ലിമേ, ആ മഹാനുഭാവൻ കിടക്കുന്ന മണ്ണിന്റെ മണലിന്റെ മാധുര്യത്തിന്റെ മാണിക്യത്തിന്റെ ഉടമയായ എന്റെ kottappuram ത്തുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹുവിനെ മറന്നുകൊണ്ട് നമ്മൾ ജീവിക്കല്ലേ. പാവപ്പെട്ട ഒരാള് കടന്നു വന്നപ്പോ ഒന്നും നോക്കാതെ സഹായിച്ചത് കണ്ടോ ഫാത്തിമ ബീവി?